mazha thorum munpe സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയ്യാതായി കിടക്കുന്ന ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് ഗ്രേസിയും മാമച്ചനും രേവതിക്കുട്ടിയൊക്കെ വൈജയന്തിയുടെ വീട്ടിൽ വരുന്ന രംഗമാണ് ഇന്നത്തേത്. വൈജയന്തി വളരെ രൂക്ഷമായിട്ടാണ് അവരോട് പെരുമാറുന്നതും അതുമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഹോസ്പിറ്റലിൽ നിന്നും ബാലചന്ദ്രൻ
വീട്ടിലെത്തിയതിനു ശേഷം വൈജയന്തിയെ ഒട്ടും തന്നെ ബാലചന്ദ്രന്റെ ജീവിതത്തിലോട്ടോ അല്ലെങ്കിൽ റൂമിലോട്ടോ ഒന്നും അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല. അലീന മാത്രമാണ് ബാലചന്ദ്രന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. പൊതുവേ വൈജയന്തിക്ക് അലീനയെ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അലീനയാണ് ബാലചന്ദ്രന്റെ കാര്യങ്ങളെന്ന് കൂടെ നോക്കുന്നത് എന്നറിഞ്ഞപ്പോൾ വൈജയന്തിയുടെ ദേഷ്യം ഇരട്ടിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ബാലചന്ദ്രൻ എടുത്തു പറയുകയുണ്ടായി, എൻ്റെ കാര്യത്തിൽ ഇനി മേലാൽ നീ ഇടപെടരുത്, ഞാനും നീയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് അറ്റാക്ക് ഉണ്ടായതിനേക്കാളും വേദനയാണ് നീ എനിക്ക് സമ്മാനിച്ചത്. അതുകൊണ്ട് ഇനി മേലാൽ നീ എൻ്റെ ഒരു കാര്യത്തിലും ഇടപെടുകയോ എൻ്റെ റൂമിലോട്ട് വരികയോ നിന്നെ എനിക്ക് കാണുന്നത് പോലും ഇഷ്ടമല്ല എന്ന് തുറന്നടിച്ച് പറയുകയാണ് ബാലചന്ദ്രൻ. ആ സമയത്ത് വൈജയന്തിക്കാണെങ്കിൽ എന്തൊക്കെയോ ബാലചന്ദ്രൻ്റെ മനസ്സിലായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. വൈജയന്തി ഇങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അലീനയായി ഈ ദേഷ്യം മൊത്തവും വൈജയന്തി തീർക്കുന്നത് നമ്മുടെ അലീനയോടാണ്. അങ്ങനെയിരിക്കെ അലീനയുടെ സഹോദരി രേവതിക്കുട്ടിയും ഗ്രേസിയും മാമച്ചനുമൊക്കെ ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ വരുന്ന വിവരം അവർ നേരത്തെ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ വൈജയന്തി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ബാലചന്ദ്രനെ വീട്ടിൽ കൊണ്ടുവന്നാൽ ഉടൻ തന്നെ നീ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളണമെന്ന്. അപ്പോൾ അതിന് കണക്കാക്കിയാണ് രേവതിക്കുട്ടി അലീനയെ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ വരുന്നത് തന്നെ. അപ്പോൾ ആ സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, അവരെത്തിയാൽ ഉടൻ തന്നെ നീ ഇവിടെ നിന്ന് പൊയ്ക്കോളണമെന്ന്. പക്ഷേ ബാലചന്ദ്രൻ ഒട്ടും തന്നെ സമ്മതിക്കുന്നില്ല. ബാലചന്ദ്രൻ്റെ നിലപാടുകളെല്ലാം മാറ്റിക്കൊണ്ട് ബാലചന്ദ്രൻ പറയുണ്ടായി, എൻ്റെ കാര്യങ്ങൾ ഇനി മാ അലീന മാത്രം നോക്കിയാൽ മതി, അലീന മോള് മാത്രമാണ് ഇനി എൻ്റെ കാര്യത്തിൽ നോക്കേണ്ടത്, നീ ഇടപെടരുത് എന്ന് പറയുമ്പോൾ അലീനയെ തിരിച്ചയക്കാനും വൈജയന്തിക്ക് കഴിയുന്നില്ല. എന്നാൽ എന്നാലും രേവതിക്കുട്ടിയും ഗ്രേസിയൊക്കെ വരുമ്പോൾ അലീന തിരിച്ചു പോകുമെന്ന പ്രതീക്ഷ വൈജയന്തിക്ക് ഉണ്ട് താനും. അങ്ങനെ മാമച്ചായനും ഗ്രേസിയും രേവതിക്കുട്ടിയുമായിട്ട് ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ വരികയാണ്. വന്ന പാടെ തന്നെ വൈജയന്തി അവരോട് കയർത്ത് സംസാരിക്കുന്നുണ്ട്, എന്തിനാണ് ഈ കാണുന്ന ആൾക്കാരെല്ലാം ഇവിടെ ബാലചന്ദ്രനെ നോക്കാൻ വേണ്ടിയിട്ട് വരുന്നത്? ബാലചന്ദ്രനെ അങ്ങനെ എല്ലാ ആൾക്കാരും കയറി കാണാൻ പാടില്ല എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞയച്ചതല്ലേ? എന്നിട്ട് പിന്നെ നീ എന്തിനാണ് ഇങ്ങനെയുള്ള ദരിദ്രവാസികളെല്ലാം ഈ വീട്ടിലോട്ട് കയറ്റി വിടുന്നത് എന്ന് പറയുമ്പോൾ ഗ്രേസിക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. ഗ്രേസി തിരിച്ച് തക്കതായ മറുപടി വൈജേന്ദ്രയ്ക്ക് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ആ സമയത്ത് അവർ നേരെ വന്നിട്ട് അവരെ അച്ഛമ്മയെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് റൂമിലോട്ട് കയറിയത്. അപ്പോൾ മുത്തശ്ശി എന്ന് വിളിച്ചിട്ട് രേവതിക്കുട്ടി ഓടി വരുന്നുണ്ട്. അപ്പോൾ തന്നെ മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് രേവതിക്കുട്ടിയാണെന്ന്. രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്ക് എന്നെ മനസ്സിലായോ മുത്തശ്ശി? അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പിന്നെ നിന്നെ മനസ്സിലാവാതിരിക്കുമോ? എപ്പോഴും അലീനയ്ക്ക് നിന്റെ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഒരു ദിവസത്തിലൊരു നൂറ് തവണയെങ്കിലും രേവതിക്കുട്ടി രേവതിക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ രേവതിക്കുട്ടി എനിക്ക് മനസ്സിലാവാതിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഗ്രേസിയും മാമച്ചനും ഒക്കെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവരാരാണ് മോളെ എന്ന് അലീനയോട് മുത്തശ്ശി ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, മുത്തശ്ശി ഇവരുടെ വീട്ടിലാണ്, ഇതാണ് ഗ്രേസി അമ്മയും മാമച്ചായനും, ഇവരുടെ വീട്ടിലാണ് ആ രേവതിക്കുട്ടി നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഓ ഇരിക്കൂ ഇരിക്കൂ മോളെ അലീനെ, അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു കസേരയൊക്കെ ഇട്ട് കൊടുക്ക് എന്ന് പറയുമ്പോൾ മാമച്ചായൻ പറയുന്നുണ്ട്, അയ്യോ വേണ്ട അമ്മേ, വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനിവിടെ നിന്ന് സംസാരിച്ചോളാം. അപ്പോൾ ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മുത്തശ്ശി, സുഖമാണോ? രേവതിക്കുട്ടി ഇവിടെ മുത്തശ്ശിയുടെയും വീട്ടിലെ കാര്യങ്ങളെല്ലാം ഞങ്ങളോട് പറയാറുണ്ട്, അലീനെ എപ്പോഴും വിളിക്കുമല്ലോ, അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അറിയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എങ്ങനെയാണ്, ഭേദമായോ? കാല് വയ്യാതെയായിരുന്നും പിന്നെ വന്ന് വീണതും നടുവേദന എടുത്തതും എല്ലാം ഞങ്ങൾ അറിയുന്നുണ്ടായിരുന്നു കേട്ടോ, സുഖമാണോ ഇപ്പോൾ? അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോൾ കുറച്ച് ഭേദമായി വരുന്നുണ്ട്. നോക്കുന്ന ആള് ഇവളല്ലേ, ഇവളെന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്, അതുകൊണ്ട് എനിക്ക് യാതൊരു കാര്യത്തിലും ഒരു പേടിയോ അല്ലെങ്കിൽ ഒരു കുറവോ ഇല്ല, എൻ്റെ സ്വന്തം കൊച്ചുമോളായിട്ടാണ് അവളെന്നെ നോക്കുന്നത് എന്ന് പറയുമ്പോൾ ഗ്രേസിയും രേവതിക്കുട്ടിയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോത്തിട്ട് നോക്കുന്നുണ്ട്. കാരണം സ്വന്തം കൊച്ചുമോള് തന്നെയാണല്ലോ അലീന. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഞങ്ങളൊന്ന് ബാലചന്ദ്രനെ കയറി കണ്ടിട്ട് വരാമെന്ന്. വെളിയിലോട്ട് ഇറങ്ങുന്ന സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, ബാലചന്ദ്രനെ എല്ലാ ആൾക്കാർക്കും അങ്ങനെ കയറി കാണാൻ സാധിക്കില്ല. ഏതോ തള്ള പിഴച്ചു പിറ്റ ഇവളെ കൊണ്ടുവന്ന് ഇവിടെ ഈ വീട്ടുജോലിയൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഇവളിപ്പോ ഈ വീടിന്റെ അധികാരിയായി. ബാലചന്ദ്രനെ എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. ഇപ്പോൾ അവള് മാത്രമാണ് ബാലചന്ദ്രന്റെ കാര്യങ്ങൾ നോക്കുന്നത് എന്നൊക്കെ ഗ്രേസിയം ഗ്രേസിയോട് വൈജയന്തി പറയുന്നുണ്ട്. എന്നിട്ട് അവളുടെ കൂടെയുള്ള നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്, അതും എൻ്റെ വീട്ടിൽ? ഇങ്ങനെയൊക്കെ വൈജയന്തി ഗ്രേസിയോടൊക്കെ പെരുമാറുമ്പോൾ ഗ്രേസിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഗ്രേസി തിരിച്ചു പറയുന്നുണ്ട്, പിഴച്ചു പറ്റിയ ആൾക്കാർക്കല്ലേ അതിനെപ്പറ്റി അറിയാവൂ, പിന്നെ ഞങ്ങളെന്ത് പറയാനാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജയന്തിയുടെ മുഖം അങ്ങ് വല്ലാതെ അങ്ങ് മാറിപ്പോകുന്നുണ്ട്. അവർക്ക് എന്തോ കാര്യങ്ങളൊക്കെ പിടികിട്ടി എന്നുള്ളൊരു ഭാവമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അലീനയും വൈജയന്തിയെ കുത്തി നോവിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറയാറുണ്ടല്ലോ, പിഴച്ചു വിട്ടതാണെന്നും അങ്ങനെ എങ്ങനെ അറിയാമെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വൈജയന്തിക്ക് ഭയങ്കരമായിട്ട് സംശയം തോന്നുന്നുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ ഇവർക്ക് അറിയാൻ പറ്റുമോ, അറിയുന്നുണ്ടോ എന്നൊക്കെ. അങ്ങനെ കാര്യങ്ങൾ സംസാരിച്ച ശേഷം തിരിച്ച് വൈജയന്തിക്ക് പറയാൻ വാക്കുകളൊന്നുമില്ല. ഗ്രേസി നല്ല അതുപോലെ തന്നെ തക്കതായ മറുപടി വൈജയന്തിക്ക് കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് അലീനയുടെ അനിയത്തി രേവതിക്കുട്ടിയും മാമച്ചനും ഗ്രേസിയൊക്കെ റൂമിലോട്ട് കയറി ചെല്ലുമ്പോൾ ബാലചന്ദ്രൻ കിടപ്പുണ്ട്. അപ്പോൾ മാമച്ചായൻ കണ്ട പാടെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ബാലചന്ദ്ര, ഹാർട്ടൊക്കെ പോയോ, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുന്നു. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ ബലൂൺ പോലെ ഇരുന്ന ഒരു ഹൃദയം ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എൻ്റെ മോള് അലീന ഉണ്ടായതുകൊണ്ട് ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. എനിക്ക് ജീവിക്കണ്ട എന്ന് തോന്നിയ സമയം ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഉള്ളിൽ ഇനി കുറച്ച് ലക്ഷ്യങ്ങളുണ്ട്. അത് നിറവേ നിറവേറുന്നത് വരെ എനിക്കിനി ജീവിച്ചേ പറ്റൂ. എൻ്റെ മോൾ അലീന ഉള്ളത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്ന് പറയുമ്പോൾ അലീനയുടെ കണ്ണുകളൊക്കെ അങ്ങ് നിറയുന്നുണ്ട്. അതുപോലെ തന്നെ ബാലചന്ദ്രനും ഭയങ്കര സങ്കടം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ എന്താണ് കാര്യം എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഗ്രേസിയും മാമച്ചായനും രേവതിക്കുട്ടിയും ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നുണ്ട്. അവർക്ക് ബാലചന്ദ്രൻ അലീനയെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷേ രേവതിക്കുട്ടി പറ രേവതിക്കുട്ടി എല്ലാവർക്കും ഇഷ്ടമാണ്. രേവതിക്കുട്ടി ഓടിച്ചെന്ന് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ആ അങ്കിളെ, അങ്കിള് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. എൻ്റെ അലീന ചേച്ചിയെ അങ്കിള് മോളെ പോലെയല്ലേ കാണുന്നത്. അലീനയാണെങ്കിലും അച്ഛ എന്ന് വിളിച്ചിട്ടാണ് ബാലചന്ദ്രനോട് സംസാരിക്കുന്നത്. ഇതുകൂടെ കേട്ടപ്പോഴാണ് വൈജയന്തിക്ക് അങ്ങ് സഹിക്കാൻ പറ്റാതായത്. വൈജയന്തി കൈ ഉയർത്തി അലീനയെ അടിക്കാനൊക്കെ ശ്രമിച്ചിട്ടുമുണ്ട്. അങ്ങനെ ബാക്കി കാര്യങ്ങളെല്ലാം ഗ്രേസിയും മാമച്ചാനും ഒക്കെ ബാലചന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. ബാലചന്ദ്ര, ഇനി അതിനെപ്പറ്റിയൊന്നും ആലോചിക്കണ്ട. ഈ നിങ്ങളുടെ മനസ്സിൽ എന്ത് മുറിവുണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നാലും ഇനി അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. ഇനി സന്തോഷമായിട്ടിരിക്കണം, സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യണം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം, ഇഷ്ടമുള്ളവരോട് സംസാരിക്കണം, ഇഷ്ടമുള്ള സ്ഥലത്ത് പോകണം. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ മാമച്ചൻ ബാലചന്ദ്രനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ശരിയാണ്, ഞാനിനി എൻ്റെ മനസ്സിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ ആലോചിക്കുന്നില്ല. എൻ്റെ മനസ്സിൽ മറ്റു കുറച്ച് ലക്ഷ്യങ്ങളാണ് ഉള്ളത് മാമച്ച. നിങ്ങൾ വന്നിട്ട് കുറേ നേരം ആയോ എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാമച്ചനും ഗ്രേസിയും പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ. താഴെ പോയി അമ്മയെ കണ്ടു. അമ്മയെ കണ്ട് സംസാരിച്ച ശേഷമാണ് ബാലചന്ദ്രനെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. എന്താണ് നിങ്ങളും വൈജേന്ദ്രയും തമ്മിലുള്ള പ്രശ്നം? വൈജേന്ദ്രയ്ക്ക് നിങ്ങൾ കാണണം എന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് വൈജേന്ദ്രയെ കാണാൻ താല്പര്യമില്ല എന്ന് അലീന മോള് പറഞ്ഞു. എന്താണ് ഞങ്ങളോട് പറയത്തക്ക കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ ഒന്നും മിണ്ടാതെ കിടപ്പുണ്ട്. അത് മനസ്സിനെ മുറിവേൽപ്പിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്നും ഇപ്പോൾ പുറത്ത് പറയുന്നില്ല എന്ന് ബാലചന്ദ്രൻ തിരിച്ച് മറുപടിയും കൊടുക്കുന്നുണ്ട്. പക്ഷേ വൈജേന്ദ്രയാണെങ്കിൽ ആ റൂമിൻ്റെ പുറത്ത് നിന്ന് ഈ കാര്യങ്ങളെല്ലാം കേൾക്കുന്നുമുണ്ട്. ഭയങ്കര സങ്കടമുണ്ട് ബാലചന്ദ്രൻ വൈജേന്ദ്രി ഇങ്ങനെ ഒഴിവാക്കുന്നതിൽ. എന്നിട്ട് ഗ്രേസിയും മാമച്ചായനും പറയുന്നുണ്ട്, ഞങ്ങൾ വന്നത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ബാലചന്ദ്രൻ്റെ കാണണം, അസുഖങ്ങൾ വിവരങ്ങളെല്ലാം തിരക്കണമെന്നൊക്കെ. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഇവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ എങ്ങനെയെങ്കിലും അത് സാധിച്ചെടുക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ എത്തിയ ശേഷം ബാലചന്ദ്രൻ അലീന മോളയോട് കാണിക്കുന്ന സ്നേഹം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അതിനെപ്പറ്റി ചോദിക്കാനും തോന്നുന്നില്ല. എന്നാലും വന്ന സ്ഥിതിക്ക് ചോദിക്കാം, അലീന മോളെ ഞങ്ങളൊന്ന് കൊണ്ടുപോയിക്കോട്ടെ. അലീന മോള് ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആ മോൾക്കുണ്ട്.
രോഹിത്തുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് വൈജയന്തിക്കാണെങ്കിലും അലീന മോളെ തീരെ താല്പര്യമില്ല. പിന്നെ ഇവിടെ സ്നേഹിക്കുന്നത് മുത്തശ്ശിയും മനുവും പിന്നെ ബാലചന്ദ്രനും മാത്രമാണല്ലോ. അതുകൊണ്ടാണ് അവളെ ഞങ്ങളങ്ങ് കൊണ്ടുപോവാം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അയ്യോ വേണ്ട വേണ്ട വേണ്ട, മോള് ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. എൻ്റെ കാര്യങ്ങൾ വൈജയന്തി നോക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. എൻ്റെ കാര്യങ്ങൾ ഇനി അലീന മോള് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെയൊക്കെ പറയുമ്പോൾ അലീന മോക്കും അലീനയ്ക്കും രേവതിക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി ആ ഒരു സ്നേഹം പങ്കുവയ്ക്കുന്നുമുണ്ട്. അപ്പോൾ ബാലചന്ദ്രനോട് അവർ യാത്ര പറഞ്ഞിട്ട് തിരിച്ച് അവർ വീട്ടിലേക്ക് പുറപ്പെടും മുമ്പേ അലീന പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും ദൂരം കഴിഞ്ഞ് വന്നതല്ലേ മാമച്ചായ, അല്ലേ ഗ്രേസി ആൻറ്റി, ഇനി ഇവിടെ വന്ന ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് തിരിച്ചു പോയാൽ മതി എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, അയ്യോ വേണ്ട മോളെ, ഇനി നമുക്ക് ഒത്തിരി ദൂരം പോകാനുള്ളതല്ലേ, എത്ര പെട്ടെന്ന് പോകുന്നു അത്രയും പെട്ടെന്ന് നമുക്കവിടെ എത്താമല്ലോ, ഇനി അതുകൊണ്ട് ഭക്ഷണമൊന്നും കഴിച്ചിരിക്കുന്നില്ല മോളെ, എന്തായാലും ഇവിടെ വന്ന് വന്നതിൽ ഭയങ്കര സന്തോഷമായി, ബാലചന്ദ്രനെയും അമ്മയെയൊക്കെ കാണാൻ പറ്റിയല്ലോ, വൈജേന്ദ്രിയുടെ കാര്യം നീ നോക്കണ്ട. എന്നിട്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇപ്പോൾ നമുക്ക് വിളിച്ച് പറഞ്ഞാലോ രേവ അലീന ചേച്ചി, നിങ്ങളാണ്, നിങ്ങൾ പിഴച്ചു പറ്റിയ മോളാണ് ഈ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നതെന്ന്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, വേണ്ട മോളെ വേണ്ട, അതിനൊക്കെ നമുക്കൊരു ദിവസം വരും, അന്ന് നമുക്കതൊക്കെ പുറത്തു പറയാം എന്ന് പറഞ്ഞ് രേവതിക്കുട്ടിയെ തടയുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ, എനിക്ക് രേവതി ചേ എനിക്ക് അലീന ചേച്ചിയെ മാ വിട്ടു മാറാനേ തോന്നുന്നില്ല, അലീന ചേച്ചി ഞങ്ങളുടെ കൂടെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഇപ്പോൾ എങ്ങനെയാ മോളെ വരുന്നത്, അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആരെങ്കിലും വേണ്ടേ. അലീന എന്നിട്ട് രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, രേവതിക്കുട്ടി ഞാൻ വന്നിട്ട് നമുക്ക് ചിന്നുമോളെ കാണാൻ കേട്ടോ എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതെ അലീന ചേച്ചി, നമ്മുടെ കാലം ഇപ്പം ഏറ്റവും അവ അവളെ കാണാൻ പോകാൻ ഇവിടെ ഉത്സാഹപ്പെട്ടിരിക്കുന്നത് മാമച്ചായനും ഗ്രേസി ആൻറ്റിയോ, അവർക്കാ ഇപ്പം അവളെ കാണാൻ ഭയങ്കര ധൃതി എന്നുള്ള കാര്യം. അങ്ങനെ യാത്ര പറഞ്ഞ് അവരിറങ്ങുകയാണ്. അവർക്കാണെങ്കിലും ബാലചന്ദ്രൻ അലീനയോട് കാണിക്കുന്ന ആ സ്നേഹം കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിട്ടുമുണ്ട്. ഇനി വരുന്ന മഴന്തോറും മുമ്പേയുടെ എപ്പിസോഡുകളിൽ വൈജയന്തി അലീന സ്വന്തം മകളാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ്. ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മഴ തോരും മുമ്പേയുടെ പുതിയ പുതിയ എപ്പിസോഡുകളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.